വിവിധ വകുപ്പുകളുടെ നേതൃത്വത്തിൽ കട്ടപ്പനയിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ പരിശോധന നടത്തി. ഭക്ഷ്യസുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതിരുന്ന വ്യാപാര സ്ഥാപനങ്ങൾക്കെതിരെ നടപടി സ്വീകരിച്ചു. ഓണത്തോടനുബന്ധിച്ച് ഭക്ഷ്യവകുപ്പ് മന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് പരിശോധന നടക്കുന്നത്. Civil Supplies, Legal Metrology, Food and Safety എന്നീ വകുപ്പുകളുടെ നേതൃത്വത്തിലാണ് കട്ടപ്പനയിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ പരിശോധന നടത്തിയത്. എൺപത്തിയഞ്ച് സ്ഥാപനങ്ങളിൽ പരിശോധന നടത്തിയതിൽ ഇരുപത്തിരണ്ട് എണ്ണത്തിലാണ് ക്രമക്കേട് കണ്ടെത്തിയത്.
ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി കഴിഞ്ഞ മാസം പതിമൂന്നാം തീയതി ഓൺലൈനായിട്ട് ചേർന്ന മീറ്റിങ്ങിൽ ഓണക്കാലത്തോടനുബന്ധിച്ച് പൊതുവിപണിയിൽ ഒരു സംയുക്ത പരിശോധന Civil Supplies, Legal Metrology, Food and Safety എന്നീ വിവിധ വകുപ്പുകളുടെ ഏകോപിച്ച് ഒരു സംയുക്ത പരിശോധന നടത്തണമെന്ന് നിർദ്ദേശം നൽകിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിന്ന് ഈ കട്ടപ്പന മാർക്കറ്റിൽ മൂന്ന് വകുപ്പുകളുടെയും ഉദ്യോഗസ്ഥരോട് ചേർന്ന് ഇന്ന് പരിശോധന നടത്തിയത്. അപ്പോൾ ഇതുവരെ നമ്മൾ എൺപത്തഞ്ച് സ്ഥാപനങ്ങൾ പരിശോധിച്ചു. അതിൽ ഇരുപത്തിരണ്ട് എണ്ണത്തിൽ ക്രമക്കേടുകൾ കണ്ടെത്തി. അതിൽ വെയിറ്റ് ആൻഡ് മെഷേഴ്സ് ഇരുപത്തിരണ്ടായിരം രൂപയുടെ സ്പോട്ട് ഫൈൻ തന്നെ ഈടാക്കിയിട്ടുണ്ട്. അപ്പം ബാക്കിയുള്ള ഇരുപത്തിരണ്ട് കേസുകൾ തുടർ നടപടികൾ അതാത് വകുപ്പുകൾ സ്വീകരിച്ചു വരികയാണ്. വരും ദിവസങ്ങളിലും ഈ പരിശോധന കർശനമായിട്ട് തുടരും.
വിലവിവര പട്ടിക പ്രദർശിപ്പിക്കാത്തതും ത്രാസ് പതിപ്പിക്കാതിരിക്കുകയും ഭക്ഷ്യസുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതിരിക്കുകയും ചെയ്ത വ്യാപാര സ്ഥാപനങ്ങൾക്കെതിരെയാണ് നടപടി സ്വീകരിച്ചത്. ഈ സ്ഥാപനങ്ങളിൽ നിന്നും ഇരുപത്തിരണ്ടായിരം രൂപയാണ് സ്പോട്ട് ഫൈൻ ഈടാക്കിയത്. വരും ദിവസങ്ങളിലും പരിശോധന തുടരുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ജില്ലാ കളക്ടറുടെ സംയുക്ത ഓണക്കാല പൊതുവിപണി പരിശോധനാ സ്ക്വാഡിൽ ഉൾപ്പെട്ട ജില്ലാ സപ്ലൈ ഓഫീസർ ബൈജു കെ ബാലൻ, ഫുഡ് സേഫ്റ്റി ഇടുക്കി ജില്ലാ officer Sneha Vijayan, Peermade taluk supply officer Mohanan A, Idukki taluk supply officer Jalees M, rationing ഇൻസ്പെക്ടർമാരായ റെജി, ഷിനുമോൾ, മനോജ്, പ്രശാന്ത് ജോസഫ്, മറ്റ് ഉദ്യോഗസ്ഥരായ A R Shaji, T Harish, Sreejith, Sanalkumar C S എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിശോധന നടത്തിയത്. News bureau, Kattappana.